പാകിസ്ഥാനെതിരായ മത്സരശേഷം നടത്തിയ പ്രതികരണങ്ങളിൽ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിനെതിരെ I C C നടപടിയെടുത്തേക്കുമെന്ന് റിപ്പോർട്ട്. Pakistan cricket ബോർഡ് നൽകിയ പരാതിയിലാണ് I C സിയുടെ തുടർ നടപടി. ഇതുമായി ബന്ധപ്പെട്ട് match referee Richie Richardson Indian team മാനേജ്മെന്റിന് ഇമെയിൽ അയച്ചതായാണ് വിവരം. സെപ്റ്റംബർ പതിനാലിന് പാകിസ്ഥാനെതിരെ നടന്ന ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് മത്സരത്തിന് പിന്നാലെ സൂര്യകുമാർ നടത്തിയ പ്രസ്താവനയാണ് പരാതിക്ക് ആധാരം. സമ്മാനദാന ചടങ്ങിലും വാർത്താ സമ്മേളനത്തിലും Suryakumar Yadav നടത്തിയ പരാമർശങ്ങൾക്കെതിരെ രണ്ട് പരാതികൾ പി സി ബി നൽകിയതായി match referee Richie Richardson Indian team മാനേജ്മെന്റിനെ അറിയിച്ചു. പി സി ബി സമർപ്പിച്ച തെളിവുകളും മൊഴികളും പരിശോധിച്ചതായും സൂര്യകുമാറിന്റെ പരാമർശങ്ങൾ കായിക രംഗത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്താൻ സാധ്യതയുണ്ട് എന്നും ഇന്ത്യൻ ക്യാപ്റ്റനെതിരെ കുറ്റം ചുമത്തേണ്ടതാണ് എന്നും റിച്ചാർഡ്സൺ ഇമെയിലിൽ പറയുന്നു. ഇമെയിലിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലിന് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ശേഷമുള്ള സമ്മാനദാന ചടങ്ങിലും വാർത്താ സമ്മേളനത്തിലും നിങ്ങളുടെ ക്യാപ്റ്റൻ Suryakumar Yadav നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് Pakistan cricket ബോർഡ് നൽകിയ രണ്ട് റിപ്പോർട്ടുകൾ കൈകാര്യം ചെയ്യാൻ I C C എന്നോട് ആവശ്യപ്പെട്ടു. എല്ലാ റിപ്പോർട്ടുകളും തെളിവുകളും പരിശോധിച്ചു. കളിയുടെ താൽപര്യത്തിന് ഹാനികരമായതും അനുചിതവുമായ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ മത്സരത്തെ അപകീർത്തിപ്പെടുത്തുന്ന പെരുമാറ്റത്തിന് സൂര്യകുമാർ യാദവിനെതിരെ കുറ്റം ചുമത്തണമെന്ന നിഗമനത്തിലെത്തിയെന്ന് ഇമെയിലിൽ പറയുന്നു.